നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ NIAയുടെ മോസ്റ്റ് വാണ്ടഡ് പാകിസ്ഥാൻ ഡിപ്ലോമാറ്റ്, ഇന്ത്യയിൽ ഒരു വലിയ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട പാകിസ്ഥാന്റെ നയതന്ത്ര പ്രതിനിധി, അങ്ങനെ ബോസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പാകിസ്ഥാൻ നയതന്ത്ര ഉദ്യോഗസ്ഥനെ തന്നെ വിളിപ്പിച്ചിരിക്കുകയാണ് ചെന്നൈ കോടതി. പത്രങ്ങളിലൂടെ പരസ്യമടക്കം നൽകിയിരിക്കുന്നു. പാകിസ്ഥാൻ നയതന്ത്രജ്ഞനായിട്ടുള്ള അമീർ സുബൈർ സിദ്ദിഖിക്കെതിരെയാണ് ചെന്നൈ കോടതി സമൻസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. NIA കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്ന നിർദ്ദേശമാണ് ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്. അല്ലാത്ത പക്ഷം അറസ്റ്റ് ചെയ്തെത്തിക്കാനുള്ള മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇയാൾക്കെതിരെ കർശനമായൊരു നടപടി സ്വീകരിക്കുന്നുവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾ ഇന്ത്യയിൽ ഒരു വലിയ ഭീകരാക്രമണത്തിനായി പദ്ധതിയിട്ടു എന്ന് ഈ നോട്ടീസിൽ പറയുന്നുണ്ട്. തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക പത്രങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ പരസ്യവും കോടതി ഇത് സംബന്ധിച്ച് നൽകിയിട്ടുണ്ടായിരുന്നു. അതുതന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായി ഇന്ന് പ്രചരിക്കുന്നത്. ഇന്ത്യയിൽ അമേരിക്ക, ഇസ്രയേൽ കോൺസുലേറ്റ് അടക്കം ആക്രമിക്കാനുള്ളൊരു പദ്ധതി ഇയാൾക്കുണ്ടായിരുന്നു, ഇയാളുടെ സംഘത്തിനുണ്ടായിരുന്നു എന്നാണ് സമൻസിൽ പറയുന്നത്. കൂടാതെ പാകിസ്ഥാനിലെ കറാച്ചിയിലെ ഇയാളുടെ യഥാർത്ഥ വിലാസമടക്കമുള്ള വിവരങ്ങൾ ഈ നോട്ടീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒക്ടോബർ 15-ന് തന്നെ ചെന്നൈ കോടതിയിൽ ഹാജരാകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാത്ത പക്ഷം കടുത്ത നിയമ നടപടി നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പുണ്ട്. ഇയാൾ പൊതുവിൽ ബോസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. NIAയുടെ വാണ്ടഡ് പട്ടികയിൽ ഉൾപ്പെട്ട ഒരു പ്രധാനിയും രാജ്യം തിരയുന്ന കുറ്റവാളികളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ആദ്യത്തെ പാകിസ്ഥാൻ നയതന്ത്ര പ്രതിനിധി കൂടിയാണ് ഇയാൾ എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സാധാരണഗതിയിൽ ഭീകരരൊക്കെ തന്നെ ഇങ്ങനെ ഉൾപ്പെടാറുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ ഒരു നയതന്ത്ര പ്രതിനിധി, സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെ ഒരു ഭീകരനായി മാറിയാൽ എന്താണ് ചെയ്യുക? ശ്രീലങ്കയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലാണ് ഇയാൾ ഏറ്റവും ഒടുവിലായി ജോലി ചെയ്തതായി ഈ രേഖകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. മറ്റ് നടപടികൾ കോടതി ആരംഭിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.